ദിവസവും ജോലിക്ക് പോകുന്നവരും യാത്ര ചെയ്യുന്നവരും വീട്ടുജോലി എടുക്കുന്നവരുമെല്ലാം ഒരുപോലെ അവഗണിക്കുന്ന ഒരു കാര്യമാണ് നടുവേദനയും കഴുത്തുവേദനയും. വേദന വരുമ്പോൾ ഓ സാരമില്ല എന്ന് പറഞ്ഞ് പലരും അവഗണിക്കാറുണ്ട്. പിന്നെ ആവട്ടെ എന്ന് കരുതി പലരും ഡോക്ടറെ കാണാതിരിക്കുകയും ചെയ്യും. ഒരുപാട് നടന്നിട്ടാണ്, ജോലി ചെയ്തിട്ടാണ്, യാത്ര ചെയ്തിട്ടാണ് എന്നൊക്കെ സ്വയം കാരണങ്ങളും കണ്ടെത്തും. എന്നാൽ വേദന വഷളായി നാഡീ സംബന്ധമായ പ്രശ്നമായി മാറുമ്പോഴാണ് പലരും ഡോക്ടറെ കാണാൻ ഓടുന്നത്. ഇത്തരം അവഗണന കൊണ്ട് നാഡീ സംബന്ധമായ പല പ്രശ്നങ്ങളും തുടക്കത്തിൽ ചികിത്സ ലഭിക്കാതെ പോവുകയും ശസ്ത്രക്രിയ പോലും നടത്തേണ്ട അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ജോലി സ്ഥലത്ത് ദീർഘനേരം ഇരിക്കുക, പേശികൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക എന്നിവയൊക്കെയാണ് പുറം, കഴുത്ത് തുടങ്ങിയ സ്ഥലങ്ങളിലെ വേദനയ്ക്കുള്ള സാധാരണമായ കാരണങ്ങൾ. ഈ അസ്വസ്ഥതകൾ വേദനയെ വർദ്ധിപ്പിക്കുമെങ്കിലും സ്ഥിരമായുള്ളതും വഷളാകുന്നതുമായ വേദന സാധാരണയായി നട്ടെല്ലിന് കേടുപാടുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതിനുള്ള സൂചനയാണ്. Disc prolapse, spinal canal stenosis, degenerative disc disease, spondylitis എന്നീ രോഗങ്ങളുടെയെല്ലാം പ്രാരംഭ ലക്ഷണം ഇടയ്ക്കിടെയുണ്ടാകുന്ന നടുവേദന, കഴുത്തുവേദന, കാലുവേദന ഇവയൊക്കെയാണ്. Lumbar disc hernia. നടുവേദനയോട് കൂടി ആരംഭിക്കുന്ന രോഗമാണ് ലംബാർ ഡിസ്ക് ഹെർണിയ. സ്പൈനൽ ഡിസ്കിന്റെ ഘടനയിലെ മാറ്റമാണ് ലംബാർ ഡിസ്ക് ഹെർണിയ രോഗത്തിന് കാരണം. ഈ അവസ്ഥ സാധാരണയായി നടുവേദനയോടെയാണ് ആരംഭിക്കുന്നത്. ഞരമ്പുകൾക്കുണ്ടാകുന്ന ഞെരുക്കം വേദന കാലുകളിലേക്കും നയിക്കാനിടയാക്കും. മരവിപ്പും ബലഹീനതയും മറ്റു ലക്ഷണങ്ങളാണ്. സെർവൈക്കൽ സ്പൈൻ ഡിസീസ് ഉള്ളവർക്ക് കഴുത്തുവേദനയും കൈകളിൽ മരവിപ്പും ഉണ്ടാകുന്നു. ഇത് ബാലൻസ് നഷ്ടമാകുന്നത് പോലുള്ള അവസ്ഥയിലേക്ക് നയിച്ചേക്കാം. ഇത്തരത്തിൽ നാഡീ കംപ്രഷന്റെ മുന്നറിയിപ്പ് ലക്ഷണങ്ങൾ ദീർഘകാലങ്ങളെ അവഗണിക്കുകയാണെങ്കിൽ നാഡികൾക്ക് കേടുപാടുകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇത് ചികിത്സയെ ഫലപ്രദമല്ലാതാക്കുകയും ചെയ്യും. സ്പൈനൽ കനാൽ സ്റ്റൈനോസിസ് മിക്ക പ്രായമായവരിലും കാണപ്പെടുന്ന ഒരു നട്ടെല്ല് രോഗമാണിത്. മാത്രമല്ല, പലരിലും രോഗനിർണയം നടത്താതെ പോവുകയും ചെയ്യാറുണ്ട്. രോഗികൾക്ക് കാലിൽ ഭാരം അനുഭവപ്പെടുകയും ദീർഘദൂരം നടക്കാൻ കഴിയാതെ വരികയും മുന്നോട്ട് കുനിയുമ്പോൾ ആശ്വാസം അനുഭവപ്പെടുകയും ചെയ്യും. സാധാരണയായി സന്ധി പ്രശ്നമായോ പ്രായമുണ്ടാകുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടായോ ആണ് പലരും ഇതിനെ തെറ്റിദ്ധരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തോന്നി തുടങ്ങുമ്പോൾ തന്നെ പരിചയസമ്പന്നനായ ഒരു ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്. Thank.